ഹലോ, നമ്മുടെ ദിയാകൃഷ്ണയുടെ ന്യൂസാണല്ലോ ഇപ്പൊ നമ്മൾ ഫുൾ നമ്മുടെ യൂട്യൂബ് ഇങ്ങനെ ഭരിച്ചോണ്ടിരിക്കുന്നത്. ആദ്യം ഇതിങ്ങനെ ഒരു ചെറിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായിട്ടൊരു ചെറിയ കേസ് വന്നു. ആ സമയത്ത് ഓക്കെ, അതൊരു എന്തെങ്കിലും ഒരു ചെറിയ ഫിനാൻഷ്യൽ അങ്ങനെയുള്ള ഇഷ്യൂസ് ആയിരിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ആ മൂന്ന് പെൺകുട്ടികൾ വന്നിട്ട് വളരെ ഇതായിട്ട് അവരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസ് വന്നു. പിന്നെ അവര് കൃഷ്ണകുമാറും ദിയയും ഒക്കെ അതിന്റെ ക്ലാരിഫിക്കേഷൻസുമായിട്ട് വന്നു. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ കള്ളം ചെയ്യുന്നവർക്കൊരു മിനിമം ബുദ്ധിയൊക്കെ കാണത്തില്ലേടേ? ഇത്രയും മന്ദബുദ്ധികളായ കള്ളന്മാരെ ഞാൻ ആദ്യമായിട്ട് കാണുക. സ്വന്തമായിട്ട് ഞങ്ങൾ തെളിവ് തരാം തെളിവ് തരാം തെളിവ് തരാം എന്ന് പറഞ്ഞിട്ട് അവർക്ക് തന്നെ എതിരെയുള്ള തെളിവ് അവർ കൊടുക്കുന്ന ഇത്ര കോമഡി പീസ് ആളുകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പല തരത്തിലുള്ള വെട്ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവരെന്താ വിചാരിച്ച ഒരാളുടെ സ്ഥാപനത്തിൽ നിന്ന് അത് ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, ഇത്ര ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയിട്ട് ഏഹ് നാളെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ആ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സെറ്റപ്പായിട്ട് വന്ന് നിന്നിട്ട് ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളെ വളരെ ജന്മിത്വപരമായിട്ടാണ് ഞങ്ങളോട് ഇടപെടുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതെല്ലാം അവർ വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ ഇതൊന്നും കണ്ടെത്താൻ ഒരു മാർഗവും ഇല്ലാത്ത നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെന്നാണ് വിചാരിച്ചിരുന്നത്. ആദ്യം ഞാൻ ഓർത്തു, ഇടയ്ക്ക് കൃഷ്ണകുമാർ അദ്ദേഹം പറയുന്നുണ്ടല്ലോ എനിക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചനയോ അങ്ങനെ വല്ലതും ആണോ എന്നും സംശയിക്കുന്നെന്ന്. പിന്നെ അപ്പൊ ഞാൻ ആലോചിച്ചു, ഇനി അങ്ങനെ വല്ലതും ആയിരിക്കുമോ, അല്ലെ ദിയക്കെതിരെ ആയിരിക്കുമോ? അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഈ മണ്ടം പിള്ളേർക്കെതിരെ തന്നെ ആരോ പണി കൊടുത്തതാണിതെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും സ്വന്തമായിട്ട് കുഴി തോണ്ടു ഇങ്ങനെ? ഇത്രയും വിവരമില്ലാത്തത് എങ്ങനെ ഇവർ ഇത്രയും വലിയൊരു സ്കാം ചെയ്തു എന്നുള്ളതാണ്. ഇതിനകത്ത് എന്തായാലും അവരെ മാത്രമായിട്ട് കുറ്റം പറയുന്നില്ല. കാരണം നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധനം സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നോക്കി നടക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത്രയും വലിയൊരു എമൗണ്ട് മാറിയിട്ടും അവരത് അറിഞ്ഞില്ലെങ്കിൽ എത്ര വിശ്വാസം എന്ന് പറഞ്ഞാലും നമ്മൾ ഈ കാലത്ത് നമ്മുടെ നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പോൾ അവര് അവരുടെ ഒരു നോട്ടം വേണ്ടിയതായിരുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പക്ഷേ എന്നാൽ ഇത്ര കോമഡി പീസ് കള്ളന്മാരെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഏഹ് ഞങ്ങൾ കള്ളികളാണെന്ന് പറയുന്ന എല്ലാ എവിഡൻസും സ്വന്തമായിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അയ്യോ ഞങ്ങളെ പിടിച്ചോ ഞങ്ങളെ പിടിച്ചോ എന്ന് പറയുന്ന പോലത്തെ ആളുകൾ. അയ്യോ അയ്യോ, ഈ പിള്ളേരൊക്കെ മിനിമം വിദ്യാഭ്യാസമെങ്കിലും ചെയ്തിട്ടില്ലേ, അതിന്റെ ഒരു വിവരം പോലും ഇല്ലേ? നമ്മൾ എത്ര കോമഡി ആയിട്ടൊക്കെ പറയുമ്പോഴും അവരുടെ ഫാമിലി ഗോ ത്രൂ ചെയ്ത ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുമ്പം ഭയങ്കര ടഫ് സിറ്റുവേഷനിൽ കൂടിയാണ് അവർ പോയിരിക്കുന്നത്. കാരണം അവരുടെ ഇത്രയും കാശ് നഷ്ടപ്പെട്ടു. അവർ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഏഴെട്ട് മാസം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ, അവരെ ഇടയ്ക്ക് ദിയ വിളിച്ച് ഈ കുട്ടികളോട് സംസാരിക്കുന്ന, ഭയങ്കര റേസ് ചെയ്ത് സംസാരിക്കുന്ന, സത്യം പറഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പം ഭയങ്കര വിഷമം തോന്നും. കാരണം അതിൻ്റെ ഉള്ളിലൊരു കുട്ടിയുണ്ട്, അതിനെ കൂടെ വളർത്താൻ അത്രയും എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ബോഡി അത്ര പ്രഷർ എടുത്താണ് അത് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു മനസാക്ഷിയില്ലാത്ത രീതിയിലുള്ള സ്കാമാണ്. എത്ര വിവരമില്ല ബുദ്ധിയില്ല എന്നൊക്കെ പറയുന്നാലും വേറൊരു മനുഷ്യന്റെ ഒരു ഒരു കാര്യത്തിനെ കുറിച്ച് അവരുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പോലും ചിന്തിക്കാതെ ഇത്രയും നാളും ഈ അന്നം കൊടുത്ത കൈക്ക് കൊത്താന്നൊക്കെ പറയുന്നത് അത് അതാ അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. കാരണം ഉം, എല്ലാ മനുഷ്യരും നല്ലവരൊന്നുമല്ല, എല്ലാ മനുഷ്യരും നല്ലവരല്ലെന്നല്ല, ഒരു അഞ്ച് ശതമാനം മനുഷ്യർ മാത്രമേ നല്ലവരായിട്ടുള്ളൂ. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലേ അങ്ങനെയുള്ള ആളുകളുമായിട്ട് നമ്മൾ എത്തിച്ചേരത്തുള്ളൂ അത്തരം ആളുകളുടെ അടുത്തേക്ക്. അത് എന്തുകൊണ്ടോ ആ കുട്ടി ഈ ഒരു ഈ ഒരു സമയത്ത് അത് അനുഭവിച്ച ടെൻഷൻ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഏഹ് നമുക്ക് ആർക്കും അങ്ങോട്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ടെൻഷൻ ആ കുട്ടി ആ ഈ സമയത്ത് അനുഭവിച്ചു. അച്ഛനും അമ്മയും ഒക്കെ, ഏ, അച്ഛന് അമ്മയൊക്കെ അത് അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ അതിന്റെ കൂടെ നിന്ന ഒരു ഒരു രീതി, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡിൽ ദിയ ബ്ലെസ്ഡും ആണ്, ഒരു സൈഡിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ. ഒരു പ്രശ്നം കൊടുത്തപ്പോൾ അത് സോൾവ് ചെയ്യാനുള്ള ആളുകളെയും എല്ലാത്തിനെയും കൂടെ അതിന് കൊടുത്തു എന്നുള്ളത് ഒരു പോസിറ്റീവ് സൈഡാണ്. പിന്നെ പറയുകയാണെങ്കിൽ കൃഷ്ണകുമാറിനെ പോലെ ഒരു ഏഹ് ഇത്രയും വർഷമായിട്ട് നമുക്ക് പരിചയമുള്ള ഒരു ആക്ടർ, ഒരു പൊളിറ്റീഷ്യൻ, അദ്ദേഹത്തിനെ പോലെ ഒരാളുടെതിരെ പോലും ഇതുപോലൊരു അലിഗേഷൻ വരികയും അദ്ദേഹത്തിന് വന്നിരുന്ന് അത് പറഞ്ഞ് ആളുകളോട് അങ്ങനെയല്ല ഇതങ്ങനെയാണ് എന്നുള്ള എവിഡൻസ് സഹിതം, അതെ അവരുടെ കയ്യിൽ അതുകൊണ്ട് എവിഡൻസ് ഉണ്ടായി, അവർ വീഡിയോസൊക്കെ എടുത്തു വെച്ചു. ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇതിന് വല്ലതും മെനക്കെടുമോ? ഇല്ല. അപ്പൊ അവരുടെ കയ്യിൽ അതിന്റെ യാതൊരു എവിഡൻസും കാണില്ല. അപ്പോൾ ഇത്രയും ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളായിട്ട് പോലും അദ്ദേഹം അനുഭവിച്ച ടെൻഷൻ എന്തുമാത്രമാണ്. അപ്പോൾ ഒരു സ- ശരാശരി സാധാരണക്കാരൻ ഏഹ് എങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഫേസ് ചെയ്യുക? അയാൾക്ക് വേറെ ഓപ്ഷൻ കാണില്ല, അയാൾ പോയി ജയിലിൽ കിടക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതിനപ്പുറം പെ- പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, ഇത്തരം ഏഹ്, ഉം, ഒരു ലേബലും കൂടെ കിട്ടി ഒരു മനുഷ്യനെ തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കേസസ് ഉണ്ടാകുന്നു. നമ്മുടെ ലോ സിസ്റ്റം ഒക്കെ കുറച്ചുകൂടി മാറേണ്ടിയിരിക്കുന്നു, ഏഹ് കുറച്ചും കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ഇത് ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണല്ലേ. എനിവേസ്, എല്ലാം നന്നായിട്ട് അവസാനിച്ചു. അവസാനിച്ചിട്ടില്ല ഇതുവരെയും ദ കൾപ്രിറ്റ്സിനെ പിടിച്ചിട്ടില്ല. അവരെ പിടിക്കണം, അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. ഇനി ഇതുപോലുള്ള അലിഗേഷൻസ് ഒരാളും ഉണ്ടാക്കാത്തക്ക രീതിയിൽ അവരെ നല്ല രീതിയിൽ ശിക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷന് മാറ്റം വരുള്ളൂ എന്നാണ് അല്ലേ?